BTV. Being with you. The community channel.
വെള്ളം കുടിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ശുദ്ധമായ വെള്ളം കുടിക്കേണ്ടത് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമാണെന്ന കാര്യം പുതുമയുള്ളതല്ല. ഒരാൾ വെള്ളം കുടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? എപ്പോഴൊക്കെയാണ് വെള്ളം കുടിക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ അധികമാർക്കും അറിവില്ല. വെള്ളം കുടി ശരിയായ രീതിയിലാണെങ്കിൽ മാത്രമേ അതിന്റെ പ്രയോജനം കുടിക്കുന്ന ആൾക്ക് ലഭിക്കൂ. എപ്പോഴൊക്കെയാണ് വെള്ളം കുടിക്കേണ്ടത്? നാല് സുപ്രധാന കാര്യങ്ങൾ നാം മനസ്സിലാക്കണം. ഒന്ന്, രാവിലെ എഴുന്നേറ്റയുടൻ 2 ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇത് ആന്തരികാവയവങ്ങളെ പ്രവർത്തന സജ്ജമാക്കുന്നതിന് സഹായിക്കുന്നു. 2, ഉച്ചഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇത് കഴിക്കുന്ന ഭക്ഷണം അനായാസം ദഹിക്കാൻ കാരണമാകും. 3, കുളിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് രക്തസമ്മർദ്ദത്തെ കുറക്കാൻ സഹായിക്കും. 4, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇത് ഉറക്കത്തിനിടയിൽ ഹൃദയാഘാതമോ മസ്തിഷ്കാഘാതമോ പിടിപെടാനുള്ള സാധ്യതയെ ഇല്ലാതാക്കും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.